Hi, hello dear students, welcome back to futureplusacademy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University 2025 July ബാച്ചിന്റെ രജിസ്ട്രേഷന്റെ Last Date September 30ആണ്. നിലവിലിപ്പോൾ സെപ്റ്റംബർ 30ആണ് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലും മറ്റും രജിസ്ട്രേഷനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയി പറയുന്നത്. അത് may or may not be extend ചെയ്യാൻ ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം അസൈൻമെന്റിന്റെ ഡേറ്റും കാര്യങ്ങളും റീ രജിസ്ട്രേഷന്റെ ഡേറ്റും കാര്യങ്ങളും എല്ലാം നീട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നവർ രജിസ്റ്റർ ചെയ്യുക. ഒരുപാട് UG PG കോഴ്സുകളിലേക്കാണ് 2025 ജൂലൈ സെഷന്റെ അഡ്മിഷൻ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്തത്. ജൂലൈ ആദ്യവാരം തന്നെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു, എക്സ്റ്റെൻഡ് ചെയ്ത് ലാസ്റ്റ് ഡേറ്റ് ഇപ്പം സെപ്റ്റംബർ 30ആണ് നിലവിൽ പറയുന്നെങ്കിൽ പോലും അത് ഒക്ടോബർ 15 വരെയെങ്കിലും നീട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ നോട്ടിഫിക്കേഷൻ വരുന്നത് ഒക്ടോബർ 1-ന് മാത്രമായിരിക്കും. കാരണം സെപ്റ്റംബർ 30ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. സോ മാക്സിമം നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ ഡേറ്റിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റീ രജിസ്ട്രേഷന്റെ ഡേറ്റുകൾ നീട്ടിയിട്ടുണ്ട്. 2025 ഡിസംബറിൽ പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ അസൈൻമെന്റിന്റെ ഡേറ്റും ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാം ശ്രദ്ധിക്കുക. സോ ആ ഡീറ്റെയിൽസിനൊക്കെ ആയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡേറ്റ് എക്സ്റ്റൻഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. സോ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ IGNOU ക്ലാസ്സുകൾ അവൈലബിൾ ആവണം, പഠിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിവിടെ പാസ്റ്റ് 4 വർഷമായിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ IGNOU ക്ലാസ്സുകൾ മലയാളത്തിൽ കൊടുക്കുന്നുണ്ട്. മലയാളത്തിൽ എന്ന് പറയുന്ന സമയത്ത് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, മലയാളത്തിൽ ടീച്ചേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലാസ്സുകളാണ്. അതിന്റെ വളരെ വിവിഡ് ആയിട്ടുള്ള നോട്ട്സസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലൈവ് സെഷനും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് എക്സാമിനോട് അനുബന്ധിച്ചുണ്ടാവും. സോ ഒരു കംപ്ലീറ്റ് പാക്കേജ് ഓഫ് സ്റ്റഡിയാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഓരോ സ്റ്റുഡൻസിനും നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് മാക്സിമം കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കാനും നമ്മുടെ മെന്റർ സപ്പോർട്ടും അവൈലബിൾ ആണ്. അപ്പൊ മറക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thank you so much.